നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് സർവ്വീസ് സഹകരണ ബാങ്ക് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. പെരിന്തല്ലൂരിലെ അഞ്ചര ഏക്കർ പാടത്ത് സംഘടിപ്പിച്ച നെൽകൃഷി കൊയ്ത്തുത്സവം തിരൂർ block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അമ്പത് ഏക്കറോളം വയലിൽ കേരള സർക്കാരിന്റെ തരിശുനില നെൽകൃഷിയുടെ ഭാഗമായി കർഷക കൂട്ടായ്മ ആരംഭിച്ച ഗ്രൂപ്പ് ഫാമിംഗിന്റെ ഭാഗമായി അഞ്ചര ഏക്കർ നിലത്താണ് കഴിഞ്ഞ അഞ്ചു വർഷമായി തൃപ്രങ്ങോട് സഹകരണ ബാങ്ക് നെൽകൃഷി നടത്തിവരുന്നത്. പൊന്മണി വെള്ള, ചുവപ്പ്, തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിപ്പിച്ച അക്ഷയ എന്നീ വിത്തുകളാണ് ഉൽപ്പാദിപ്പിച്ചത്. സപ്ലൈകോക്കാണ് നെല്ല് നൽകുക. പൊന്മണി ചുവപ്പ് അരിയാക്കി തൃപ്രങ്ങോട് ബാങ്കിലെ അംഗങ്ങളിൽ ആവശ്യമുള്ളവർക്ക് വിൽപ്പന രീതിയിലല്ലാതെ വിതരണം ചെയ്യും. പെരിന്തല്ലൂരിലെ കർഷകനായ കെ വി മുസ്തഫയിൽ നിന്നും പാട്ടത്തിന് വാങ്ങിയ ഭൂമിയിലാണ് കഴിഞ്ഞ അഞ്ചു വർഷവും കൃഷി ഇറക്കിയത്. നൂറ്റി അൻപത് ദിവസമാണ് കൃഷിയുടെ കാലയളവ്. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ടി വേലായുധൻ അധ്യക്ഷനായി. കൊയ്ത്തുത്സവം തിരൂർ block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൾ ഫുക്കാർ, കൃഷി അസിസ്റ്റന്റ് ബിജോഷ്, വിദ്യാർത്ഥി കർഷക അവാർഡ് ജേതാവ് ലിയോ മിലൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നാരായണൻ, ഡയറക്ടർ നൌഷാദ് പട്ടത്തൂർ, കാർഷിക director Bharathan, K V Mustafa, secretary A Sivadasan എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.